യഹൂദാ ഗോത്രത്തിന്റെ സിംഹവും അലറുന്ന സിംഹവും. വിശുദ്ധ വേദപുസ്തകത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ യഹൂദാ ഗോത്രത്തിന്റെ സിംഹം എന്ന് വിശേഷിച്ചിരിക്കുന്നത് കാണാനായിട്ട് കഴിയും. കർത്താവ് നമ്മുടെ രാജാതി രാജാവായി സർവശക്തനായി തന്റെ ജനത്തോടുകൂടെ വസിക്കുന്നവനാണ്. എന്നാൽ അലറുന്ന സിംഹത്തെക്കുറിച്ചും നമുക്ക് ലേഖന ഭാഗത്തിൽ കാണാൻ കഴിയും. സാത്താൻ ആരെ വിഴുങ്ങേണ്ടെന്ന് അറിയേണ്ടതിന് അലറുന്ന സിംഹം പോലെ അവൻ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. ഇന്ന് നമ്മുടെ കർത്താവ് യഹൂദാഗോത്രത്തിന്റെ സിംഹമായതുകൊണ്ട് സിംഹക്കുട്ടികളെല്ലാം അലറണം, അതാണ് ശരിക്കും ദൈവമക്കൾ എന്നതിന്റെ അടയാളം എന്ന് പറയുന്ന അനുഭവങ്ങളൊക്കെ നാം കേൾക്കുന്നുണ്ട്. എത്ര വിരോധാഭാസമാണല്ലേ! ദൈവവചനത്തെ എവിടെയെല്ലാം കോട്ടിക്കളയുന്നു, ഏതെല്ലാം തലങ്ങളിലേക്ക് മാറ്റിമറിച്ചു കൊണ്ടുപോകുന്നു. പ്രിയമുള്ളവരെ, വഞ്ചിക്കപ്പെടരുത്. നമ്മുടെ കർത്താവ് യഹൂദാ ഗോത്രത്തിന്റെ സിംഹമായി നിൽക്കുന്നു, അതിന് യാതൊരു തർക്കവുമില്ല. അവിടുന്ന് സർവാധികാരിയാണ്. സിംഹരാജാവ്, സിംഹമെന്ന് പറഞ്ഞാൽ മൃഗങ്ങളുടെ രാജാവ്. നമ്മുടെ കർത്താവ് രാജാതി രാജാവായി, കർത്താതി കർത്താവായി, ദൈവാദി ദൈവമായി ഇന്നും വാഴുന്നു. ആ കർത്താവിന്റെ മക്കളാണ് നമ്മൾ. അവിടെ നമുക്ക് നൽകിയിരിക്കുന്ന അധികാരവും അവിടെ നമുക്ക് നൽകിയിരിക്കുന്ന അഭിഷേകവും അവിടെ നമുക്ക് നൽകിയിരിക്കുന്ന കൃപകളും വ്യത്യസ്തമാണ്, അതുല്യമാണ്. എന്നാൽ ആ സിംഹത്തിന്റെ കുട്ടികൾ ആണ് ദൈവമക്കളെന്ന് പറഞ്ഞുകൊണ്ട് സഭയ്ക്കകത്ത് അലറി നടക്കുന്ന പൈശാചിക പ്രവർത്തനങ്ങൾ നമുക്കെങ്ങനെ ഇതുമായി താരതമ്യപ്പെടുത്താനായിട്ട് സാധിക്കും? ഇതാണ് ശരിക്കും റിയൽ ആയിട്ടുള്ള ദൈവമക്കളുടെ അടയാളം, സൈൻ. അലറുക, സിംഹത്തെ പോലെ അലറുക എന്ന് പറഞ്ഞാൽ അതുപോലെ തന്റെ മക്കളും അലറിക്കൊണ്ടിരിക്കണം എന്ന് പറയുമ്പോൾ ഇതെന്ത് അടിസ്ഥാനമില്ലാത്തൊരു ഉപദേശമാണ്. അതിനെ കുടപിടിക്കുന്നവരും അതിനെ താങ്ങുന്നവരും അതിന്റെ മുമ്പിൽ ഹല്ലേലൂയ ആർപ്പിടുന്നതും ഒക്കെ വിരോധാഭാസമാണ്. അവരും വിളിക്കുന്ന കർത്താവ് യേശുവിനെ തന്നെയാണ്. ഏത് യേശു? പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ മറ്റൊരു യേശു, മറ്റൊരു ആത്മാവ്, മറ്റൊരു സുവിശേഷം. അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ടു കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾക്ക് അത് മതി. അതിന്റെ പുറകെ അവർ ഓടുകയാണ്. സത്യങ്ങളെ തിരിച്ചറിയുവാൻ കഴിയാത്ത വിധത്തിൽ പല കെട്ടുകളിലും കുരുങ്ങുകയാണ്. യേശു കർത്താവ് പറഞ്ഞത് എന്താണ്? സത്യം നിങ്ങൾ അറിയുമ്പോൾ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്നാണ്. സത്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു നമ്മളെ അത്തരത്തിലുള്ള അന്യായ ബന്ധനങ്ങൾ സ്വതന്ത്രമാക്കിയിരിക്കുന്നു. പിന്നെയും അടിമനുകത്തിൽ കുടുങ്ങിപ്പോകരുതെന്ന് ഗലാത്യ ലേഖനത്തിലൂടെ പൗലോസ് നമ്മളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ആകയാൽ ഈ ദിവസങ്ങളിൽ യഥാർത്ഥ സിംഹത്തെയും അലറുന്ന സാത്താന്യ സിംഹക്കുട്ടികളെയും തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. വഞ്ചിക്കപ്പെട്ടു പോകരുത്. ദൈവത്തിന്റെ ആത്മാവിന്റെ നിറവിൽ നിന്ന് കർത്താവിന്റെ വചനത്തിൽ യോഹന്നാൻ തന്റെ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ അവനാൽ പ്രാപിച്ച അഭിഷേകം തന്നെ നിങ്ങൾ ഉപദേശിച്ച് നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിറയപ്പെട്ട, അഭിഷേകത്താൽ നിറയപ്പെട്ട ഒരു വ്യക്തിക്ക് ദൈവത്തിന്റെ ആത്മാവ് സത്യങ്ങളെ ബോധ്യപ്പെടുത്തും. കാരണം പരിശുദ്ധാത്മാവ് നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും എന്നാണ് യേശു കർത്താവ് പറഞ്ഞത്. അതുകൊണ്ട് വഞ്ചിക്കപ്പെടാതിരിക്കാം, സത്യം തിരിച്ചറിയാം, ദൈവവചനം പഠിക്കാം, വായിക്കാം, ധ്യാനിക്കാം. നമുക്ക് യഹൂദ ഗോത്രത്തിന്റെ ഗർജിക്കുന്ന സിംഹമായ കർത്താവിന്റെ കുഞ്ഞുങ്ങളായി അവിടുത്തെ ആത്മനിറവിലും ശക്തിയിലും നടക്കുവാനും പൈശാചിക തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനെ പുറത്തു നിർത്തുവാനും നമുക്കിടയായി തീരട്ടെ. ദൈവം സത്യങ്ങളെ തിരിച്ചറിയുവാൻ നമുക്ക് ധാരാളം കൃപ നൽകി വഴി നടത്തുമാറാകട്ടെ. God bless you.